സങ്കീർത്തനങ്ങൾ അധ്യായം പതിനഞ്ച്. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധ ഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ. പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ. ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ. കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ. ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. സഹോദരരെ, ദാവീദിൻ്റെ ഈ ചെറിയ സങ്കീർത്തനം ചെറുതായിരുന്നുവെങ്കിലും ഒരുപാട് അർത്ഥമുള്ളതും സ്വർഗീയ വാസത്തിലേക്കുള്ള ഒരു വഴികാട്ടിയുമാണ്. ഇതിൽ ദാവീദ് രാജാവ് പറയുന്ന വിശുദ്ധ ഗിരിയിൽ ആര് വാസമുറപ്പിക്കും, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കുമെന്ന ചോദ്യം ആ കാലഘട്ടത്തിലെ സമാഗമ കൂടാരത്തിൽ പുരോഹിത വർഗത്തിനല്ലാതെ അവിടെ കയറുവാനോ യാഗം ചെയ്യുവാനോ സാധ്യമല്ലാതിരുന്നു. ആ പുരോഹിതർ എത്രത്തോളം നീതിമാന്മാരും മറ്റ് സമൂഹത്തിലുള്ള മനുഷ്യരേക്കാൾ, സാധാരണക്കാരേക്കാൾ എത്രത്തോളം ദൈവത്തിൻ്റെ നീതി നിയമവും അനുസരിച്ച് ജീവിക്കേണ്ടവരുമായിരുന്നു എന്ന് പഴയ കാലത്തെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലൊക്കെ എഴുതി വച്ചിരിക്കുന്ന അതേ കാര്യങ്ങൾ ഇന്ന് ദൈവത്തിൻ്റെ കൂടാരമായിരിക്കുന്ന അല്ലെങ്കിൽ വിശുദ്ധ ഗിരിയായിരിക്കുന്ന സ്വർഗം, നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്വർഗീയ ഭവനത്തിലേക്കുള്ള യാത്രയിൽ അവിടെ നമുക്ക് വാസമുറപ്പിക്കുവാൻ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഈ സങ്കീർത്തന ഭാഗം നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ വ്യാപ്തി സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് കാണിച്ചു തരികയും നമുക്ക് സന്തുഷ്ടരാകണമെങ്കിൽ നാം വിശുദ്ധരും സത്യസന്ധരുമായിരിക്കണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നാണ്. ഇതിൽ നമ്മുടെ വഴിയെന്ന് പറയുന്നതും നമ്മുടെ വഴിയായി നാം നടക്കേണ്ടതും ക്രിസ്തുവിലാണ്. കാരണം ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ആ ഈശോ, ആ ക്രിസ്തു നമുക്ക് കാണിച്ചു തന്നൊരു വഴിയുണ്ട്. ജീവനിൽ പ്രവേശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക. പഴയ നിയമ കാലഘട്ടത്തിൽ നമുക്ക് കണ്ടിരിക്കുന്നതും ബൈബിളിൽ നമ്മൾ അന്നും ഇന്നും സ്വീകരിച്ചിരിക്കുന്നതുമായ പത്ത് കൽപ്പനകൾ. ആ പത്ത് കൽപ്പനകളുടെ എല്ലാം സാരാംശമായി ഈശോ തമ്പുരാൻ പറഞ്ഞത് രണ്ട് കൽപ്പനകളാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്.
നീ നിന്റെ പൂർണ്ണമായ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും നിന്റെ ദൈവമായ നിന്റെ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുകയും അവനെ ആരാധിക്കുകയും അവന് സ്തുതികൾ അർപ്പിക്കുകയും ചെയ്യുക. നിന്നെപ്പോലെ തന്നെ നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. അപ്പോൾ ദൈവത്തോടുള്ള വിശ്വാസവും പരസ്പര സ്നേഹവുമാണ് ഈ എല്ലാ കൽപ്പനകളുടെയും ആകത്തുകയായിട്ടുള്ളത്. ഇതിൽ ഈ സങ്കീർത്തന ഭാഗത്ത് പറയുന്നതും നാം നമ്മുടെ അയൽക്കാരോട്, നമ്മളുടെ കൂടെയുള്ളവരോട്, നമ്മളല്ലാതെ മറ്റുള്ളവരോട് നമ്മളെ നമ്മളെങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ സ്നേഹിച്ചാൽ ആ സ്നേഹത്തിൽ ഈ പറയുന്ന നന്മയുള്ളവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയാതെയും ചെയ്തു പോകും. കാരണം നമ്മളെപ്പോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ ആരെയും ദ്രോഹിക്കുവാനോ പരദൂഷണം പറയുവാനോ അപവാദം പറയുവാനോ അവരിൽ നിന്നും പലിശ ഈടാക്കുവാനോ അവർക്ക് അവർക്ക് എതിരായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറയുവാനോ അനാദരം കാണിക്കാനോ ഒന്നും നമുക്ക് തോന്നുകയില്ല. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവരെയും അയൽക്കാരെയും സ്നേഹിക്കാനുള്ള ഈശോയുടെ ആ ആഹ്വാനത്തെ ലേവിയുടെ പുസ്തകത്തിൽ നിന്നും ഈശോ കണ്ടെത്തി നമ്മളോട് പറഞ്ഞിരുന്ന ഒന്നായിരുന്നു, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇത് ഈശോ പല സമയങ്ങളിലും പറയുകയും അത് നമുക്ക് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. മഹത്തായ കൽപ്പനകളിലൊന്നായിട്ടാണ് ഈശോ അത് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ആ കൽപ്പനകൾ നമ്മൾ പാലിച്ചാൽ ഈ സ്വർഗീയമായ ഭവനത്തിലേക്കുള്ള നമ്മുടെ യാത്ര, ആ സ്വർഗീയ ഗിരിയിലേക്ക്, ആ ദൈവത്തിന്റെ അടുത്തേക്കുള്ള നമ്മുടെ യാത്രയ്ക്ക് നമ്മൾ വേറെ ഒന്നും പോകണ്ട. ദൈവത്തിന്റെ സ്നേഹത്തിലും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഉടമ്പടിയിലും വിശ്വാസമാകുന്ന ഉടമ്പടിയിൽ നമ്മൾ സുരക്ഷിതരായിട്ട് സ്ഥിരതയുടെയും സുരക്ഷിതത്വത്തിന്റെയും വാഗ്ദാനത്തിൽ നമ്മൾ വിശ്വസിച്ച് ജീവിച്ചാൽ നമുക്കും ദൈവത്തിന്റെ കൂടാരത്തിൽ ചെല്ലുവാനും അവിടെ.